നമ്മൾ ഗോവയിലാണ് ഫിലിം ഫെസ്റ്റിവലിന് വന്നിരിക്കുക. ഞാൻ ഈ കട ഈ കടയെ സ്നേഹത്തിൻ്റെ കട എന്ന് വിളിക്കും. അത് സ്നേഹത്തിൻ്റെ കട എന്നാണ് ഞാൻ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഒരു ചൂടുള്ള എന്തെങ്കിലും സാധനം ചോദിക്കുന്നു മൂപ്പരടുത്ത്, മൂപ്പര് നമ്മൾ ഉദ്ദേശിച്ചതിൽ അപ്പുറമുള്ള ഒരു ചൂടുള്ള സാധനമാണ് തരുന്നത്. ഏ എന്നിട്ട് എന്നിട്ട് പിന്നെയും വേറൊരു ചൂടുള്ള സാധനം, ഒരു ഇതാ ഒരു മുളക് ബജി തന്നിട്ടുണ്ട് നമുക്ക്. അത് തിന്നിട്ടില്ല. ഇതാണ് ഈ കടയെ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് രാവിലെ തുടങ്ങും. കിത്തന ബജ രാത് രാത് കിത്തന ബജ?
പത്ത് പത്ത് മണിക്ക് ബന്ദ്. പത്ത് പത്ത് മണി പത്ത് പത്ത് മണി ബന്ദ്.
പത്ത് പത്ത് ഓ, രാത്രി പത്ത് മണി വരെ. അണ്ണൻ്റെ പേര് പറ.
रात को പത്ത് മണി ബന്ദ്.
ആ നാം ബോലോ.
നാഗപ്പ.
നാഗപ്പ. കിധർ സേ ആയ നാഗപ്പ? കർണാടക ഓർ ഹുഗ്ലി?
हुबली हुबली हुबली, हाँ हुबली, हुबली का.
ഓ ഹോ ഹോ ഹോ. ബോലോ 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 ബോ. ഇതാ ഇത് ഇത് കണ്ടോ, ഇത് മുളക് ബജിയാണ്. അതിങ്ങനെ ഇങ്ങനെ ചൂടോടെ എടുത്തിട്ട് നമുക്ക് തരും. അതാണ്. അപ്പോ പേര് പേരുണ്ടാവും, പക്ഷെ നമ്മൾ ഈ പേര് സ്നേഹത്തിന്റെ കട എന്നാണ് പറയുന്നത് കേട്ടോ. മൂപ്പർക്ക് ഇത് ആളുകൾക്ക് ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ സന്തോഷിപ്പിക്കുക. ഏ പൈസ മൂപ്പർക്ക് കാര്യമല്ല, അല്ലേ? Okay, right. ഞാനിപ്പോൾ കഴിക്കുന്നത് ചൂടുള്ള സമൂസ. ഏ മുളക് ബാജിയും നോക്കാം. ഭയങ്കര ചൂടാണ് മുളക് ബാജി. മുളക് ബാജി സാധാരണ ഓ ഓ ഇത് സാധാരണ ആളുകൾക്ക് ഇത് താങ്ങാൻ പറ്റില്ല. കാരണം ഇതിന് ഭയങ്കര എരിവുണ്ടാവും. ഞാനൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പറയുമല്ല. ഔ, ഇത് എരിവിൻ്റെ ഒരു ഒരു വല്ലാത്ത ഒരു ഉലകമാണ്. അത് കഴിച്ച ആളുകൾക്കേ അറിയൂ. മുളകാ ബജി എന്നാണ് ഇതിൻ്റെ പേര്. അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം. നമ്മൾ അടുത്ത വീഡിയോ മാർക്കറ്റിലേക്കാണ്. ഇവിടുത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യ മാർക്കറ്റുണ്ട്, വേറെയും മാർക്കറ്റുണ്ട്. അതിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. സിനിമ കണ്ടതിന് ശേഷം. സിനിമയാണ് നമ്മളുടെ മുഖ്യ.